അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. Quran Padanam സൂറത്തുന്നബഅ് നാൽപ്പതാമത്തെ സൂക്തം അവസാന ഭാഗം. ബിസ്മില്ലാഹി റഹ്മാനി റഹീം. വയഖൂലുൽ കാഫിറു യാ ലൈതനി കുന്തു തുറാബ. അന്ന് സത്യനിഷേധി പറയും, ഞാൻ മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന്. വയഖൂലു പറയുകയും ചെയ്യും, അൽ കാഫിറു സത്യനിഷേധി, യാ ലൈതനി ഞാനാണെങ്കിൽ എത്ര നന്നായിരുന്നു, കുൻതു ഞാനായിരുന്നു, തുറാബ മണ്ണ്. ഈ അധ്യായം അവസാനിപ്പിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത് സത്യനിഷേധികളുടെ വിലാപമാണ്. വയഖൂലുൽ കാഫിർ യാ ലൈതനി കുൻതു തുറാബ. സത്യനിഷേധി പറയും, ഞാൻ മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന്. ഞാൻ ജനിച്ചിട്ട് തന്നെ ഇല്ലായിരുന്നുവെങ്കിൽ, അല്ലെങ്കിൽ മരിച്ച് മണ്ണടിഞ്ഞ അവസ്ഥയിൽ മണ്ണിൽ അലിഞ്ഞ് അങ്ങനെ പോയിരുന്നുവെങ്കിൽ, പുനരുജ്ജീവിതം സംഭവിക്കാതിരുന്നുവെങ്കിൽ എന്നെല്ലാം കാഫിറുകൾ വിലപിക്കും. മരണശേഷം താൻ നിർബന്ധമായും നേരിടേണ്ട ഇത്തരമൊരു ദിവസത്തിന് വേണ്ടി ഒരുങ്ങാതിരുന്ന ആളുകളാണ് ഇത്രയേറെ തങ്ങളുടെ നഷ്ടത്തെയും കഷ്ടത്തെയുമെല്ലാം ആലോചിച്ചും വേപ്പതുപെട്ടും കരയുന്നത്. അവരുടെ വാക്കാണ് മണ്ണായി പോയിരുന്നെങ്കിലെന്ന്. വ്യത്യസ്ത വ്യാഖ്യാനങ്ങൾ ഇതിന് നൽകപ്പെട്ടിട്ടുണ്ട്. മണ്ണിന് ഒരു കൽപ്പനയും ബാധകമല്ലല്ലോ, അങ്ങനെ ഒരു കൽപ്പനയും ബാധകമാകാത്ത മണ്ണായിരുന്നുവെങ്കിൽ, അതല്ലെങ്കിൽ ഞങ്ങൾ മരിച്ച് മണ്ണടിഞ്ഞു പോയല്ലോ അതുപോലെ തുടർന്നിരുന്നുവെങ്കിൽ, മൃഗങ്ങളെയെല്ലാം മണ്ണാക്കി മാറ്റുന്നത് പോലെ ഞങ്ങളെയും മണ്ണാക്കി മാറ്റിയിരുന്നുവെങ്കിൽ. സൂഫികൾ ഞങ്ങൾ മണ്ണായിരുന്നുവെങ്കിൽ എന്നതിന് മറ്റൊരു വ്യാഖ്യാനം നൽകിയിട്ടുണ്ട്. അള്ളാഹുവെ അനുസരിക്കുന്നതിൽ താൻ വിനയാന്വിതനാവുകയും അഹങ്കാരിയാവാതെ മാറുകയും ചെയ്തിരുന്നുവെങ്കിൽ എന്നതാണ് അത്. ഇവിടെ കാഫിർ എന്നത് ഇബിലീസിനെയാണ് പറയുന്നത് എന്ന അഞ്ചാമത്തൊരു വ്യാഖ്യാനവുമുണ്ട്. ആദം അലൈഹിസ്സലാമിൻ്റെ മുന്നിൽ ഇബിലീസിനോട് സുജൂദ് ചെയ്യാൻ പറഞ്ഞപ്പോൾ ആദം വെറും മണ്ണല്ലേ, ഞാൻ മണ്ണിൻ്റെ മുന്നിൽ തലകുനിക്കില്ല എന്ന് പറഞ്ഞ് പരിഹസിച്ച നിസ്സാരവൽക്കരിച്ച ഇബിലീസാണ് ഇവിടെ കാഫിർ. ഇബിലീസ് അന്ന് പറയുകയാണ്, ഞാൻ അന്ന് നിസ്സാരമായി കണ്ട മണ്ണായിരുന്നുവെങ്കിൽ നന്നായേനെ എന്ന്. എന്തായാലും സത്യനിഷേധികൾ മൊത്തത്തിൽ വളരെ നിരാശയിലായിരിക്കും, വിചാരണ ഭയത്തിലായിരിക്കും. വിചാരണയൊന്നും കൂടാതെ ശിക്ഷയൊന്നും നേരിടാതെ മണ്ണായി പോയിരുന്നെങ്കിൽ എത്ര നന്നായേനെ എന്ന് വിലപിക്കുന്ന അവസ്ഥ അവർക്കുണ്ടാകും. സൂക്തത്തിൻ്റെ ഈ ഭാഗം പാരായണം ചെയ്യുമ്പോൾ ഒരക്ഷരം പ്രത്യേകം ശ്രദ്ധയോടെ ഉച്ചരിക്കുക.
قاف قاف قاف.
കുന്തു സുക്കൂണുള്ള നൂനിന് ശേഷം താ വന്നിരിക്കുന്നു, മറച്ച് മണിക്കുക, ഇഖ്ഫാ.
ويقول الكافر يا ليتني كنت ترابا.
ويقول الكافر يا ليتني كنت ترابا.
വിശുദ്ധ Quran ആഴത്തിൽ പഠിക്കാനും മരണം വരെ ആ പഠന മേഖലയിൽ മുന്നോട്ട് പോയി ജീവിതത്തിൽ Quran പകർത്താനും അങ്ങനെ സ്വർഗം നേടാനുമെല്ലാം നാഥൻ നമ്മെ സഹായിക്കുമാറാവട്ടെ.